നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റിട്ട് ഒരു മാസവും പിന്നിട്ട് പിന്നെയും ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരും രാജിവെക്കാത്തത്? ഒരു മാസത്തിനുള്ളിൽ നരേന്ദ്രമോദി സർക്കാർ നിലംപൊത്തുമെന്നും രാജിവെക്കുമെന്നൊക്കെയാണല്ലോ ലാലു പ്രസാദ് യാദവും കൂടെയുള്ളവരുമൊക്കെ രാഹുൽ ഗാന്ധിയെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരുന്നത്. രാഹുൽ ഗാന്ധി അതനുസരിച്ച് ആ പത്രക്കാരോട് പറയുകയും ചെയ്തു, ഈ സർക്കാർ അധികം പോവില്ല, ചന്ദ്രബാബു നായിഡുവിൻ്റെയും അതേപോലെ തന്നെ നിതീഷ് കുമാറിൻ്റെയൊക്കെ പിന്തുണയിലാണിത് പോകുന്നതും, അതിനാൽ തന്നെ ഇതധികം പോവില്ലെന്നും ഒരു മാസത്തിനുള്ളിൽ ഈ സർക്കാർ താഴെ വീഴുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അഥവാ ഒരു മാസത്തിനുള്ളിൽ താഴെ വീണില്ലെങ്കിൽ റെയിൽവേയിലെ ജീവനക്കാരെയൊക്കെ കൂട്ടിക്കൊണ്ട് ഒരു റെയിൽവേ കലാപമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് അവർ ചില പ്ലാനൊക്കെ ചെയ്തിരുന്നു. പക്ഷേ റെയിൽവേ അത് കയ്യോടെ പൊളിക്കുകയും ചെയ്തു. നൂറ്റി നാൽപ്പത് കോടിയോളം ജനസംഖ്യയുള്ള ഈ മഹാരാജ്യത്ത് ആളുകൾ കലാപമൊന്നുമില്ലാതെ സമാധാനമായിട്ട് കഴിയുന്നത് അവർക്കത്ര സുഖിക്കുന്നില്ല എന്ന് തോന്നുന്നു. കലാപം ഉണ്ടാക്കാൻ പല വഴികളും രാഹുൽ ഗാന്ധിയും ടീമും നോക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇടാൻ വേണ്ടിയിട്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ബലം വന്നപ്പോൾ മുതൽ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ ചീറ്റി ചീറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം അവർ മാത്രമല്ല മാപ്രകളും മനസ്സിലാക്കിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കലാപത്തിനായിട്ട് സ്വരുക്കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ലോക്കോ പൈലറ്റുമാരുടെ ജീവിതം വലിയ ദുരിതത്തിലാണെന്നും തന്നോട് അവരുടെ പ്രശ്നങ്ങളെല്ലാം ഷെയർ ചെയ്തു എന്നും കാണിച്ച് രാഹുൽ തൻ്റെ എക്സിൽ ചില ഫോട്ടോകൾ പങ്കുവച്ചിരുന്നു. എന്നാൽ ആ ഫോട്ടോ പരിശോധിച്ചപ്പോൾ ചിത്രത്തിലുള്ള ആരും റെയിൽവേ ജീവനക്കാരോ ലോക്കോ പൈലറ്റോ അല്ലെന്ന് റെയിൽവേ സ്ഥിരീകരിച്ചു. ലാലു പ്രസാദ് യാദവിനെ പോലൊരു ഭീകര കൊള്ളക്കാരനിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചാണ് രാഹുൽ ഈ അക്രമം കാണിച്ചു വെച്ചത് എന്നോർക്ക്. റെയിൽവേയിൽ സമരം ലക്ഷ്യമിട്ടാണ് ഇങ്ങനെ ഒരു നാടകത്തിനിറങ്ങിയത് എന്ന് പിന്നീട് വ്യക്തമായി. വേഷം കെട്ടി വന്നവരാണ് രാഹുലുമായി സംസാരിച്ചതെന്ന് പിന്നീട് സ്ഥിരീകരിക്കുകയുണ്ടായി. ഇവർക്കൊക്കെ എതിരെ കേസും രജിസ്റ്റർ ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ മോദി രാജിവെക്കും എന്ന് പദ്ധതി പ്ലാനിട്ട ശേഷം ലാലു തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പണ്ട് ജോർജ് ഫെർണാണ്ടസ് സംഘടിപ്പിച്ച റെയിൽവേ സമരം മാതൃകയിലായിരുന്നു ലാലു പ്രസാദ് യാദവും മകൻ തേജസ്വി യാദവും പദ്ധതിയിട്ടത്. റെയിൽവേ സമരം വേണ്ട രീതിയിൽ എക്സിക്യൂട്ട് ചെയ്താൽ രാജ്യം പൂർണ്ണമായും സ്തംഭിപ്പിക്കാനാവും എന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. എന്നാൽ ഒരു റെയിൽവേ ജീവനക്കാരനും കൂടെ നിൽക്കാതെ വന്നതോടെ വേഷം കെട്ടി ആളെ ഇറക്കാൻ തീരുമാനിച്ചു. മലയാളം മീഡിയ രാഹുലിൻ്റെ എക്സിലെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പക്ഷേ ഇവരൊക്കെ വേഷം കെട്ടി വന്നവരാണെന്നുള്ള റെയിൽവേയുടെ സ്ഥിരീകരണ വാർത്ത അവർ കൊടുത്തിട്ടില്ല എന്നുള്ളത് എന്നുള്ളത് മറ്റൊരു ഭീകര അവസ്ഥയാണ്. ഇതിൽ നിന്നും രാഹുൽ തികഞ്ഞ, ഒരു സംശയമില്ലാതെ പറയാൻ, തികഞ്ഞ ദേശദ്രോഹിയാണെന്ന് നിസ്സംശയം പറയാൻ പറ്റും. അല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കുക, സമാധാനമായിട്ടൊരു രാജ്യം മുന്നോട്ട് പോകുമ്പോൾ അവിടെ വ്യാജമായിട്ട് കുറേ ആളുകളെ വേഷം കെട്ടി ഇറക്കിയിട്ട് ഇറക്കിച്ചിട്ട് അവർ റെയിൽവേയിലെ ജീവനക്കാരാണെന്നും ലോക്കോ പൈലറ്റുമാരാണെന്നും അവരവരുടെ വിഷയം അവരുടെ പ്രശ്നങ്ങൾ തന്നോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി തന്നെ എക്സിൽ അത് ആ ഫോട്ടോകളും പോസ്റ്റും ഷെയർ ചെയ്യുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങളെ വെച്ച് ഇത് വലിയ ചർച്ചയാക്കാൻ നോക്കുന്നു. ഭാഗ്യവശാൽ ഇവരുടെ ഈ കള്ളപ്രചരണത്തിലൊന്നും ആരും വീണില്ല എന്നതാണ് അവിടെ ഏറ്റവും എന്താ പറയുക നമ്മുടെ ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നത്. അല്ലെങ്കിൽ റെയിൽവേയിൽ ഒരു സമരം നടന്നാലുള്ള അവസ്ഥ തന്നെ ഒന്ന് ഓർത്തു നോക്കൂ. ഈ ഇന്ത്യ മഹാരാജ്യത്ത് റെയിൽവേയിലെ ജീവനക്കാരെല്ലാം കൂടെ സമരം നടത്തുകയോ കലാപം നടത്തുകയോ ചെയ്തിരുന്നെങ്കിൽ ഈ രാജ്യം തന്നെ സ്തംഭിച്ചു പോകുമായിരുന്നു. അപ്പോൾ അത്തരം ഒരു നീചകൃത്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ദേശദ്രോഹി, ഈ രാഹുൽ ഗാന്ധി എന്ന തികഞ്ഞ ദേശദ്രോഹി ഇറങ്ങി പുറപ്പെട്ടത്. അത് കയ്യോടെ പിടിക്കുകയും ചെയ്തു, പൊളിക്കുകയും ചെയ്തു. ഇപ്പോൾ എന്തായാലും കുറേ ദിവസം കൊണ്ട് രാഹുൽ ഗാന്ധിയെപ്പറ്റി വലിയ തള്ളിമറിക്കലൊന്നും ഇവിടുത്തെ മാപ്രകളും നടത്തുന്നില്ല എന്നത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്.